നമസ്കാരം പ്രിയമുള്ളവരെ, നിങ്ങളിത് കേൾക്കാതെ പോകരുത് എന്നൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. ഒരു വ്യക്തി ജീവന് വേണ്ടി അഞ്ച് ദിവസം കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയുടെ തറയിൽ മരവിച്ച് കിടന്നിട്ട് പോലും തലവേദനയ്ക്ക് പോലും മരുന്ന് കൊടുക്കാത്തതിൻ്റെ പേരിൽ താൻ മരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, തൻ്റെ ജീവൻ അപകടത്തിലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്ത ഒരു വോയിസ് നിങ്ങൾ കേട്ട് കാണും. എങ്കിലും ഒരിക്കൽ കൂടി കേട്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
ഇവിടെ അങ്ങ് ഭയങ്കര അഴിമതിയുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മൊത്തത്തില് സമൂല അഴിമതി കൊണ്ട് ആറാടിയിരിക്കുക. ഒരു മനുഷ്യൻ വന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തെങ്കിലും ഡീറ്റെയിൽസോ ഒരക്ഷരം ശബ്ദിക്കത്തില്ല. നായക നോക്കുന്ന കണ്ണുകൊണ്ട് പോലും അവർ നോക്കാൻ ശ്രമിക്കത്തില്ല, ഒന്ന് തിരിഞ്ഞു പോലും നോക്കത്തില്ല.
നായയെ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും തിരിഞ്ഞ് ഒന്നും നോക്കുന്നില്ല എന്നാണ് പറയുന്നത്. മനുഷ്യനാണ്, മറ്റൊരു മനുഷ്യനെ പറ്റിയാണ് പറയുന്നത്. ഇയാളുടെ ഭാര്യ സിന്ധു എന്ന് പറഞ്ഞിട്ടുണ്ട്, എം ബി ബി എസ് പോരാ, മനസാക്ഷി വേണമെന്ന് പറയുന്നു. അഞ്ച് ദിവസം മുമ്പ് രാത്രി ഏഴേ മുക്കാലിന് ക്രോണിക് ഹാർട്ട് പേഷ്യൻ്റായ ഒരു മനുഷ്യനെ നൂറ്റെട്ട് ആംബുലൻസ് കിട്ടാതെ പിരിവെടുത്ത് സഹ കൂടെ ജോലി ചെയ്യുന്ന ആളിൻ്റെ കൈ കയ്യിൽ നിന്നുള്ള പൈസയും വാങ്ങി മെച്ചപ്പെട്ട ചികിത്സയ്ക്ക് വേണ്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യുന്നു. ഏഴ് നാൽപ്പത്തഞ്ചിന് അവിടെ ചെന്ന ആളിനെ, സാധാരണഗതിയിൽ കാർഡിയക്കായിട്ട് ചെല്ലുന്ന ഒരാളിനെ അപ്പം തന്നെ സി സി യുവിൽ കാർഡിയക് കെയർ യൂണിറ്റിൽ അഡ്മിറ്റ് ചെയ്യുകയും അതിന് വേണ്ട അയാൾക്ക് വേണ്ട പ്രൊട്ടക്ഷൻസ് കൊടുക്കുകയും മെഡിസിൻ കൊടുക്കുകയും അതിനുശേഷം ആൻജിയോഗ്രാമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് നടത്തി രോഗം വിവരം കണ്ടെത്തുകയാണ് വേണ്ടത്. അവിടെയാണ് ഒരു മനുഷ്യന് ഇങ്ങനെ വീണ്ടും പറയേണ്ടി വരുന്നു.
ഇവിടെ കൈക്കൂലി, കൈക്കൂലിയുടെ ഏറ്റവും വലിയ ബഹളം. ഇതിനിടയ്ക്ക് എന്നെ പരിശോധിക്കാൻ പറ്റുന്ന റൗണ്ട്സ് എന്നെ പരിശോധിക്കുന്ന ഡോക്ടറിനോട് ഞാൻ പലതവണ ചോദിച്ചു, എന്റെ പേരിലുള്ള ഈ ചികിത്സ എപ്പോ നടക്കും എപ്പോ നടക്കും എന്നുള്ളത്. അവർക്കൊരു കാരണവശാലും യാതൊരുവിധ ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല. ഇവരിനി കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടാണോ ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പോലും അറിയത്തില്ല. വെറും വിഴുപ്പുകെട്ടുകളുടെ അല്ലെങ്കിൽ ശാപങ്ങളുടെ പറുദീസയായി മാറിക്കൊണ്ടിരിക്കുക. ഓരോ ജീവന്റെയും ശാപം നിറഞ്ഞിരിക്കുന്ന ഒരു ഭൂമി, ഒരു നരക ഭൂമി തന്നെ വേണം ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയുന്നത്. ഇവരുടെ
ഓരോ ജീവൻ്റെയും ശാപം പേറിക്കൊണ്ടിരിക്കുന്ന ശവഭൂമിയായി മാറി മെഡിക്കൽ കോളേജെന്ന് മരണത്തെ മുഖത്തോട് നോക്കി കണ്ടുകൊണ്ടൊരു ചെറുപ്പക്കാരൻ പറയുകയാണ്. നാൽപ്പത്തൊൻപത് വയസ്സാണ്. അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളിൽ മൂത്ത കുട്ടി I A എസിന് ട്രെയിനിങ് നടത്തുന്നു. ഇളയ കുട്ടി നീറ്റ് എഴുതിയാണ് ഡോക്ടറാവാൻ വേണ്ടി. ഇളയ കുട്ടി നീറ്റ് എഴുതി ഡോക്ടറാവുന്ന അവസ്ഥ മനസ്സിൽ കണ്ടുകൊണ്ട് ജീവിച്ച ഒരു സാധാരണക്കാരനായ മനുഷ്യൻ, ആകെ മൂന്ന് സെൻറ്റ് വസ്തുവിനകത്തുള്ള ചെറിയ ഇൻ്റർലോക്ക് ബ്രിക്ക് വെച്ച് കെട്ടിയ ഒരു വീട് മാത്രമുള്ള ഒരു ആൾ, ആശുപത്രിയിൽ കൊടുക്കാൻ, സ്വകാര്യ ആശുപത്രിയിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുവാൻ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ സർക്കാരിനെ വിശ്വസിച്ച് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞതനുസരിച്ച് ലോകത്തുള്ള മുഴുവൻ മലയാളികളും ഇപ്പോൾ കേരളത്തിലേക്കാണ് വരുന്ന ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രി സന്ദർഭോചിതാൽ പറഞ്ഞോട്ടെ, അമേരിക്കയിലാണ് ട്രീറ്റ്മെൻറ്റ് പോകുന്നത്. സി പി എമ്മിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി മരിച്ചുപോയ കോടിയേരി ബാലകൃഷ്ണൻ എവിടെയാണ് ട്രീറ്റ്മെൻറ്റ് എടുത്തത്, എവിടെ കിടന്നാണ് മരിച്ചത്, സി പി എമ്മിൻ്റെ തന്നെ പല നേതാക്കളും കേരളത്തിലെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് എടുത്താണോ മരിച്ചത്, ഇതൊക്കെ മറ്റു ചോദ്യമാണ്. അപ്പോൾ ചികിത്സ തേടി വിദേശത്ത് പോയിരിക്കുന്ന മലയാളികൾ കേരളത്തിലേക്ക് വരുന്ന സമയത്താണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. ആരെങ്കിലും മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ പറ്റുന്ന ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഇതൊന്ന് കേൾപ്പിച്ചു കൊടുത്താൽ,
ഈ ഒരു ഉദാസീനത കൊണ്ടും ഈ ഒരു അലംഭാവം കൊണ്ട് എന്റെ ജീവൻ എന്തെങ്കിലും ഒരു ഭീഷണി, എന്തെങ്കിലും ഒരു ആപത്തോ സംഭവിച്ചാൽ അൻവർ സാദത്ത് ആ വോയിസ്, എന്റെ വോയിസ് റെക്കോർഡ് ഈ പുറം ലോകത്തെ അറിയിക്കണം.
നോക്കൂ, ഇവരുടെ അനാസ്ഥ മൂലം ഞാൻ മരിക്കും എന്നുറപ്പിച്ചുകൊണ്ട് അൻവർ സാദത്ത് എന്ന് പറയുന്ന അദ്ദേഹത്തിന് ഫയർഫോഴ്സിൽ ജോലിയുള്ള അദ്ദേഹത്തിന് സുഹൃത്തിന് അയച്ച മെസ്സേജാണ്. എന്തുകൊണ്ട് അയാൾ ഫയർഫോഴ്സിലെ ഒരാളിനെ തെരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ, എന്തെങ്കിലും രീതിയിൽ മനുഷ്യന് എന്തെങ്കിലും ആവശ്യം വരുന്ന സമയത്ത് ഓടിയെത്തുന്ന ഒരു വിഭാഗമാണ്. കയ്യിൽ മറ്റൊന്നും ഇല്ലെങ്കിലും അപ്പോഴേ അവർ ചാടിയിറങ്ങും വണ്ടിയുമായിട്ട്. കാരണം എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവർ ശ്രമിക്കാറുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രി ഗോഡ്സ് ഓൺ കൺട്രിയെ പറ്റിയാണ് പറയുന്നത്. അതിദാരിദ്ര്യമില്ലാത്ത കേരളം സൃഷ്ടിച്ച മുഖ്യമന്ത്രിയാണ് നമ്മുടെ മുഖ്യമന്ത്രി. അതെങ്ങനെ കണ്ടുപിടിച്ചെന്നുള്ളതിനെ പറ്റി ഇപ്പോഴും പലർക്കും അറിയില്ല എന്നുള്ള കാര്യം, അതാണ് സത്യം. ഇത്തരത്തിൽ ഞാനൊരു കാര്യം ഓർക്കുകയാണ്. പത്തനംതിട്ടയിൽ വന്ന മുഖ്യമന്ത്രിയുടെ പൗരപ്രമുഖരുമായിട്ടുള്ള രാവിലത്തെ പ്രഭാത ഭക്ഷണ സമയത്ത് പത്തനംതിട്ട ജില്ലയിലെ രണ്ടായിരത്തി അഞ്ചിൽ ആരംഭിച്ച ഒരു പ്രമുഖ ഹോസ്പിറ്റലിൻ്റെ എം ഡി മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ട് സംസാരിച്ചു. ഈ മുഖ്യമന്ത്രി വന്നതിന് ശേഷം ആരോഗ്യരംഗത്ത് ഞങ്ങൾക്ക് വളരെ വലിയ മാറ്റം ഉണ്ടാക്കാനും വലിയ രീതിയിലുള്ള വരുമാനവും വർദ്ധിപ്പിക്കാൻ സാധിച്ചു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതിൻ്റെ അർത്ഥം സർക്കാർ ആശുപത്രികളിൽ യാതൊരുവിധ ട്രീറ്റ്മെൻറ്റും ഇല്ലാത്തതുകൊണ്ട് എല്ലാ പേഷ്യൻറ്റുകളും എൻ്റെ ഹോസ്പിറ്റലിലേക്കാണ് വരുന്നതെന്ന് പറയാനാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞ എട്ടോ ഏഴ് ആറ് അഞ്ച് വർഷത്തിനുള്ളിൽ ഒരു എട്ട് നില കെട്ടിടവും പണിഞ്ഞ് കാർഡിയാക്കിൻ്റെ വലിയൊരു യൂണിറ്റും അദ്ദേഹത്തിന് അവിടെ തുടങ്ങാൻ സാധിച്ചു. അതിലും അദ്ദേഹം മുഖ്യമന്ത്രിയോടുള്ള നന്ദി രേഖപ്പെടുത്തിയതാണോ എന്ന് പരോക്ഷമായിട്ട് ആരെങ്കിലും ചിന്തിച്ചാൽ, വിമർശന ബുദ്ധിയാ ചിന്തിച്ചാൽ സത്യമല്ലെന്ന് പറയാൻ സാധിക്കുമോ നമുക്ക്? സാധാരണ ഈ ഡോക്ടറുടെ കമൻറ്റ് അതിന് ശേഷം വന്നു, അദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായി യാതൊരു ട്രീറ്റ്മെൻറ്റും കൊടുക്കാൻ പറ്റത്തില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ആൻജിയോഗ്രാം ചെയ്യുന്ന സമയത്ത് ഹെപ്പാരിൻ എന്ന് പറയുന്ന ഒരു രാസലായനി നമ്മുടെ ഞരമ്പിലേക്ക് കടത്തിവിടും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ചെറിയ ഇഞ്ചക്ഷനും ഇവിടെ ഒരു ചെറിയ വലത് കൈയിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇവിടെ വലത് കൈയിൽ ഒരു ചെറിയ മുറിവുണ്ടാക്കി അതിലൂടെയാണ് ഇത് ചെയ്യുന്നത്. ഹൃദയം ഇല്ലാത്ത ഒരാളിന് വൃക്കരോഗമുണ്ടെങ്കിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റുമോ? ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഇല്ല. എന്തിനും എന്ത് വേണം? പ്രവർത്തിക്കുന്ന ഒരു ഹൃദയം വേണം. ഒരു മുപ്പത് ശതമാനത്തിൽ കൂടുതൽ പ്രവർത്തിക്കുന്ന ഒരു ഹൃദയം വേണം. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ, നിങ്ങൾ എപ്പോഴെങ്കിലും പോയി നിങ്ങളുടെ ഹൃദയത്തിൻ്റെ എക്കോ എന്നെടുത്ത് നോക്കണം. നിങ്ങളുടെയൊക്കെ ഹൃദയം അമ്പത് ശതമാനമോ നാൽപ്പത് ശതമാനമോ ഒക്കെ പ്രവർത്തിക്കുന്നുണ്ടാവത്തുള്ളൂ. സത്യം. നൂറ് ശതമാനമോ എൺപത് ശതമാനമോ പ്രവർത്തിക്കുന്ന ഹൃദയങ്ങൾ കാണില്ല. ചിലർ ഹൃദയം കുരങ്ങനെ പോലെ ചാടിച്ചാടിപ്പം വേരിയേഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെ നമ്മുടെ ഹൃദയത്തിൻ്റെ ഋതമുണ്ട്, നമ്മുടെ ഹൃദയത്തിൻ്റെ താളം. ആ താളം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തി ചികിത്സിക്കാതിരുന്നാൽ, ഇതുപോലത്തെ സർക്കാർ ആശുപത്രിയിൽ പെട്ടാൽ, ഇതേലത്തെ എം ബി ബി എസ്സുകാരനും എം ഡിക്കാരൻ്റെ മുമ്പിലാണ് നിങ്ങൾ പെടുന്നതെങ്കിൽ ഇതുപോലെ ഒരുപക്ഷെ വോയിസ് ഇടാൻ പോലും നിങ്ങളുണ്ടാവത്തില്ല. അപ്പോഴും മലയാളി പറയുന്നൊരു കാര്യമുണ്ട്. ഇന്ന് സിന്ധു എന്ന് പറയുന്ന ഇയാളുടെ ഭാര്യ പറഞ്ഞ കാര്യമുണ്ട്, ഇതുപോലെ ഇനി ഒരാൾക്കും വരരുത്, അതിനുവേണ്ടിയാണ് എൻ്റെ ശ്രമമെന്ന്.
സിദ്ധാർത്ഥനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുമ്പോൾ അവൻ്റെ അമ്മ പറഞ്ഞു, ഈ ഗതി എൻ്റെ മകൻ്റെ ഗതി വേറൊരാൾക്കും വരരുതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അഭിമന്യുവിനെ മരിച്ച കുത്തിക്കൊന്ന് കുത്തി കൊന്ന കൊന്ന സമയത്ത് അവൻ്റെ അമ്മ പറഞ്ഞു, ഇതേപോലെ ഒരു ഗതി എൻ്റെ വേറൊരാൾക്കും വരരുതെന്ന് പറഞ്ഞു. നവീൻ ബാബുവിൻ്റെ മരണത്തിന് ശേഷം അയാളുടെ ഭാര്യ പറഞ്ഞു, ഇതുപോലൊരു ഗതി വേറൊരു റവന്യൂ ഉദ്യോഗസ്ഥനും വരരുതെന്ന് പറഞ്ഞു. നിങ്ങൾ നോക്ക്, രമ അവരുടെ ഭർത്താവിനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടിക്കൊന്നതിന് ശേഷം കെ കെ രമ പറഞ്ഞു, ലോകത്തുള്ള അല്ലെ ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള ഒരു ഭർത്താക്കന്മാർക്കും ഈ ഗതി ഉണ്ടാവരുത്, ഭാര്യമാർ എന്നെ പോലെ വിധേയമാവരുതെന്ന് പറഞ്ഞു. ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ പത്തനംതിട്ട ജില്ലയിലെ ഒമ്പത് വയസ്സുള്ള കുഞ്ഞിനെ പേപ്പട്ടി കടിച്ച് കൊന്ന സമയത്തും ആ അമ്മയും പറഞ്ഞു, എൻ്റെ മകളെ പോലെ മറ്റൊരു കുട്ടിക്കും വരരുത്. അതിനുവേണ്ടി അവർ സുപ്രീം കോടതിയിൽ പോയി. ഇന്നവർ കഴിഞ്ഞ ദിവസം അവർക്ക് അനുകൂലമായ ഒരു വിധിയും അതിനകത്തുണ്ടായി. മലയാളിയുടെ പൊതുവികാരം എന്ന് പറയുന്നത് സ്വന്തം വീട്ടിൽ വരുന്ന ദുഃഖങ്ങളെല്ലാം പൂഴ്ത്തി വെച്ചുകൊണ്ട് അടക്കി വെച്ചുകൊണ്ട് മലയാളി ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു സാക്രിഫൈസ് എന്ന് പറയുന്നത് ഈ ഗതി ഇനി ആർക്കും വരല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെ, ഈ ഗതി ഇനി ഒരാൾക്കും വരരുത് എന്ന് ചിന്തിക്കേണ്ടത് നമ്മളാണ്. ഒരു മനുഷ്യൻ സി സി യുവിലിടേണ്ട ഒരു മനുഷ്യനെ തറയിൽ മൂന്ന് ദിവസം കൊണ്ടിടുക, പട്ടിയെപ്പോലെ പോവുക. ഈ ഡോക്ടർമാർ അവന്മാർ ഇതിൻ്റെ മുമ്പിലൂടെയല്ലേ പോകുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു പ്രൊഫസർ, അയാൾ മക്കളൊന്നുമില്ല, അയാളുടെ അമ്മയും ഡോക്ടറായിരുന്നു. അയാൾ സർകല ചാനലിലും വന്ന് ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളാണ്, മിക്കവാറും മാസികകളിലൊക്കെ എഴുതുന്ന ഒരാളാണ്. ആ മനുഷ്യൻ അഞ്ഞൂറോ ആയിരം രൂപയാണ് വീട്ടിൽ മേടിക്കുന്നത്. ഉച്ച കഴിഞ്ഞ് മൊത്തം അവിടെ കൺസൾട്ടേഷനാണ്. അയാൾ കൊടുക്കുന്ന മരുന്ന് അവിടെ ഉള്ള ഒരു മെഡിക്കൽ സ്റ്റോറിലേക്ക് ഇട്ട് വേറെ എങ്ങും കിട്ടത്തില്ല. പിന്നീട് അന്വേഷിക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന് അത് പാർട്ണർഷിപ്പ് ഉണ്ടെന്ന് വരെ അറിയുന്നത്. ഇവിടെയാണ് വേണുവിൻ്റെ വാക്കുകളുടെ പ്രസക്തി ഏറുന്നത്. ഹൃദയം വർക്ക് ചെയ്യാത്ത ഒരാളിന് ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് ഈ ഡോക്ടർമാർക്കറിയില്ലേ? തൊണ്ണൂറ് വയസ്സുള്ള ആളിനെയും എൺപത്തെട്ട് വയസ്സുള്ള ആളിനെയും ഇതേ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുന്നവരെ ബൈപ്പാസ് ശസ്ത്രക്രിയ ചെയ്ത ഡോക്ടർമാർ കേരളത്തിലുണ്ട്. പതിനായിരത്തിലധികം ശസ്ത്രക്രിയകൾ ചെയ്ത പ്രമുഖനായൊരു ഡോക്ടർ അടൂരിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ് ഡോക്ടർ അല്ലാന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ചെയ്യാൻ പറ്റും എങ്കിൽ എല്ലാ സംവിധാനവും, സർക്കാർ സംവിധാനമാണല്ലോ ഏറ്റവും വലിയ സംവിധാനം. ആ സംവിധാനമുള്ള നമ്മുടെ സർക്കാർ സംവിധാനത്തിന് എന്തുകൊണ്ട് കുറെ കൂടി കാലോചിതമായ രീതിയിൽ രൂപി പ്രവർത്തിച്ച് രോഗികളെ ചികിത്സിക്കാൻ പറ്റുന്നല്ല എങ്കിൽ ഇതിൻ്റെ അർത്ഥം സിസ്റ്റം മാത്രമല്ല, സിസ്റ്റം ഭരിക്കുന്നവരും തകരാറിലാണ്. അവരുടെ തലച്ചോറിനും കുഴപ്പമുണ്ട്. ഞാൻ പലപ്പോഴും ആവർത്തിക്കാറുണ്ട്, തുരുമ്പിച്ച തലച്ചോറുമായിട്ട് പൊതുസേവനത്തിന് ഇറങ്ങരുതാരും. സ്വന്തം വീട്ടിലെ മക്കൾക്കും മരുമക്കൾക്കും ഒന്നും വേണ്ടി പണമുണ്ടാക്കാൻ വേണ്ടി, പതിനായിരം കോടിയുടെ സാമ്രാജ്യം ഉണ്ടാക്കാൻ വേണ്ടി ആവരുത് ഒരാളും സംസ്ഥാനം ഭരിക്കാൻ കയറേണ്ടത്.
പതിനായിരം കോടിയുടെ സാമ്രാജ്യത്തെക്കായി കൂടുതൽ നിങ്ങൾ ജനങ്ങളോട് കാണിക്കുന്ന കാരുണ്യമുണ്ടെങ്കിൽ ജനഹൃദയങ്ങൾ വളരും. അത് നൂറ്റാണ്ടുകളോളം ഉണ്ടാകും. മനുഷ്യൻ ജീവിച്ചിരിക്കുന്നുള്ള കാലമുണ്ടാകും. ഒരാളെങ്കിലും ഒരു ദിവസമെങ്കിലും നിങ്ങളെപ്പറ്റി പറയും. അതാണ് സത്യം. ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയില്ലെങ്കിൽ മന്ത്രിസ്ഥാനവും മുഖ്യമന്ത്രി സ്ഥാനവും ഒക്കെ രാജിവെച്ചിട്ട് പുറത്തു പോകണം. അല്ലാതെ ഈ പറഞ്ഞ പോലെ ലോ ഗോഡ്സ് ഓൺ കൺട്രിയുടെ പേരും വിദേശത്തുള്ള മലയാളികൾ ഇവിടെ വരുമ്പോൾ വള്ളം പോകുന്ന റോഡ് കണ്ടിട്ട് അമേരിക്കയിൽ ഇതിലത്തെ റോഡുകളില്ലെന്ന് പറയുന്നത് ഒന്നും ആവരുത്. ഒരു പ്രഖ്യാപനത്തിൻ്റെ ഇത് അഷ്ടിക്ക് വരെ അറിയില്ലാതെ ഒരു മണി അരിയില്ലാതെ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് പോലും ഇന്ന് ആഹാരം കഴിക്കാത്ത എത്രയോ പേർ പത്തനംതിട്ട ജില്ലയിൽ കാണും. ആ സമയത്ത് നമ്മൾ പറയാണ് അതിദാരിദ്ര്യമില്ലല്ലോ എന്ന്. അതിദാരിദ്ര്യമില്ല, ദാരിദ്ര്യം മാത്രമേ ഉള്ളൂ എന്ന് സൂചിപ്പിക്കുന്നു. അത് ആരോഗ്യ മേഖലയിലായാലും കൊള്ളാം, സമസ്ത മേഖലയിലും ദാരിദ്ര്യം മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. ഇതുപോലെയുള്ള വേണുമാരെ സൃഷ്ടിക്കാനാവരുത് ആരോഗ്യവകുപ്പ് എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. ആ രണ്ട് പെൺമക്കളെ വളർത്തുവാനുള്ള ബാധ്യത, അവരെ ഏറ്റെടുക്കാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുകയും അവരുടെ പഠന ചെലവ് ഉൾപ്പെടെയുള്ള നൽകുകയും വേണം. ശരിക്കും പറഞ്ഞാൽ അതാണ് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത്. എന്തായാലും ആ അച്ഛൻ്റെ, ഈ മരിച്ചുപോയ അച്ഛൻ്റെ മകൾ ഡോക്ടറായാൽ ഇതുപോലെ പ്രവർത്തിക്കത്തില്ല. ഓരോ രോഗിയെ കാണുമ്പോഴും അവിടെ ഉള്ളിൽ അവിടെ അച്ഛൻ്റെ രൂപം മനസ്സ് വരും. അവിടെ അച്ഛൻ്റെ ശബ്ദം അവിടെ തലച്ചോറിൽ എപ്പോഴും പ്രകമ്പനം കൊണ്ടുകൊണ്ടേയിരിക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. വേണു ഉയർത്തിവിട്ടിയ വിട്ട ശബ്ദ സന്ദേശം മലയാളി ഉള്ളിടത്തോളം കാലം ഓർത്തിരിക്കും, ആരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലും. നന്ദി, നമസ്കാരം.